ഹലോ, അപ്പോൾ ഇന്ന് ചായക്ക് ഒരു സ്പെഷ്യലാകാമെന്ന് കരുതി ഞാൻ ഉണ്ണിയപ്പച്ചട്ടി മേടിച്ചിട്ട് ഇതുവരെ ഉണ്ണിയപ്പം ഉണ്ടാക്കിയിട്ടില്ലായിരുന്നു. ശരിക്കു പറഞ്ഞാൽ പണിയാരം ഉണ്ടാക്കുന്നതിന് വേണ്ടിയാണ് ഞാനിത് മേടിച്ചത്. അപ്പോൾ ഇന്ന് കുറച്ച് ഉണ്ണിയപ്പം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. കുറച്ച് പച്ചരിയൊക്കെ വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. അരച്ചെടുത്തിട്ട് ചായക്ക് കഴിക്കാനായിട്ട് ഉണ്ണിയപ്പം ഉണ്ടാക്കുകയാണ്. ആദ്യമായിട്ടാണ് ഞാൻ ഉണ്ണിയപ്പം ഉണ്ടാക്കുന്നത്. ഇതുവരെ ഞാൻ ഉണ്ണിയപ്പം ഉണ്ടാക്കിയിട്ടില്ല, കഴിച്ചിട്ടേ ഉള്ളൂ. അപ്പോൾ എന്റേതായ രീതിയിൽ ഞാൻ കുറച്ച് ഉണ്ണിയപ്പം ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം ഒന്ന് മറിച്ചിട്ട് കൊടുക്കുകയാണ്. ആദ്യം കുറച്ച് ഉണ്ടാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. കുറച്ച് തേങ്ങാ കൊത്തൊക്കെ ഇടണമെന്നുണ്ടായിരുന്നു, പക്ഷെ തേങ്ങ പൊട്ടിച്ചതൊന്നും ഇല്ലാത്തതുകൊണ്ട് അതൊന്നും ഇട്ടില്ല. വളരെ സിമ്പിളായിട്ടുള്ള രീതിയിൽ പെട്ടെന്ന് ഉണ്ടാക്കാവുന്ന രീതിയിലാണ് ഉണ്ടാക്കിയെടുത്തത്. സാധാരണ എല്ലാവരും പൊടിയൊക്കെ ഉപയോഗിച്ചിട്ടാണല്ലോ എടുക്കാറുള്ളത്. ഞാൻ കുറച്ച് പച്ചരി വെള്ളത്തിലിട്ട് അരച്ചെടുക്കുകയായിരുന്നു, പച്ചരി ശർക്കരയൊക്കെ ചേർത്തിട്ട്. അപ്പം നമ്മുടെ ഉണ്ണിയപ്പമൊക്കെ റെഡിയായിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ചായയുടെ കൂടെ ഉണ്ണിയപ്പമാണ് കഴിക്കുന്നത്. ഇതിൻ്റെ ഇടയ്ക്ക് ചായ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചായയൊക്കെ കുടിച്ചിട്ട് ഇപ്പം വരാം, കുറച്ച് പണി കൂടെ ബാക്കിയുണ്ട്. ഓക്കെ, അപ്പോൾ ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് കുറച്ച് റംബൂട്ടാൻ പഴുത്ത് കിടപ്പുണ്ട്, ഒന്ന് പറിച്ചേക്കാമെന്ന് ഓർത്ത് ഇറങ്ങിയതാണ്. കൂടുതലും വവ്വാൽ കൊണ്ടുപോയി. വവ്വാൽ വരുന്നില്ല എന്നോർത്ത് ആശ്വസിച്ചിരുന്നതായിരുന്നു. പക്ഷേ വവ്വാൽ കുറേ കൊണ്ടുപോയി. എല്ലാവരും നെറ്റൊക്കെ ഇട് നെറ്റൊക്കെ ഇടെന്ന് പറയുമായിരുന്നു. പക്ഷേ നെറ്റ് ഇടുന്നത് ഭയങ്കര ബുദ്ധിമുട്ടായ കാരണം ഇത് വലിയൊരു മരമായിട്ടുണ്ട്. അത് കാരണം നെറ്റൊന്നും ഇടാൻ പറ്റിയിട്ടില്ല. താഴെ രണ്ടാൾക്കാർ കുത്തിയിരുന്ന് കളിക്കുന്നുണ്ട്. അങ്ങനെ കുറച്ച് റംബൂട്ടാനൊക്കെ നമ്മൾ പറിച്ചെടുത്തിട്ടുണ്ട്. ഇത് പറിക്കുമ്പോഴുള്ളൊരു പ്രശ്നമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നമുക്ക് പച്ചയും കൂടെ ചേർന്നിട്ടേ വീഴത്തുള്ളൂ. പൊട്ടും പച്ചയും പഴുത്തതും എല്ലാം കൂടെ ഒരു കൊലയിലായിരിക്കും നിൽക്കുന്നത്. അപ്പോൾ ഇതെല്ലാം കൂടെ ഒരുമിച്ചാണ് വീഴുക. അപ്പോൾ ഈ പച്ചയെല്ലാം നമുക്കെടുത്ത് കളയാനേ ഒക്കത്തുള്ളൂ, അതൊന്നും കഴിക്കാൻ കൊള്ളില്ലല്ലോ. നിറയെ ബാക്കി നിപ്പുണ്ട്. ഇത്രയും പഴങ്ങൾ ഇതിൽ പഴുത്ത് നിപ്പുണ്ട്. പറിക്കാൻ പറ്റാത്തത് ഈ ഒരു കാരണം കൊണ്ടാണ്. ഈ പച്ചയുടെയൊക്കെ ഇടയ്ക്കാണ് പഴുത്തത് നിൽക്കുന്നത്.
അപ്പോൾ ഇനി ഇതെല്ലാം പറിക്കുമ്പോൾ കാണിക്കാം കേട്ടോ.
രാത്രിയായിട്ടുണ്ട്. രാത്രിയിൽ ഒരിത്തിരി പണി കൂടി ബാക്കിയുണ്ട്. ചോറൊക്കെ കഴിച്ചു. ഇനിയിപ്പോൾ ഉരുളക്കിഴങ്ങ് എടുത്തത് എന്തിനാന്ന് വെച്ചാൽ രാവിലെ ചപ്പാത്തിയാണ്. അപ്പോൾ ചപ്പാത്തിക്ക് ഉരുളക്കിഴങ്ങ് സ്റ്റൂ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ രാത്രിയിൽ ഇതൊന്ന് വേവിച്ചിടാമെന്ന് വിചാരിച്ചു. കുക്കറിലിട്ട് ആവശ്യത്തിന് വെള്ളവും ഉപ്പും ഒക്കെ ഇട്ട് ഒരു വിസിലടുപ്പിച്ച് വെച്ച് കഴിഞ്ഞാൽ രാവിലെ സ്റ്റൂ ഉണ്ടാക്കാൻ എളുപ്പമാണല്ലോ എന്നോർത്തിട്ടാണ് രാവിലെ ചോറിന് കൊണ്ടുപോകുന്നതും ചപ്പാത്തിയും സ്റ്റൂവുമാണ്. നാളെ ശനിയാഴ്ച ദിവസമാണ്. അപ്പോൾ ട്യൂഷനുണ്ട്. ഇപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പണിമുടക്കുകളും അവധികളൊക്കെ വരുന്ന കാരണം വൈകുന്നേരം വരെ ട്യൂഷനുണ്ട്. അപ്പോൾ ചോറ് കൊണ്ടുപോകണം. അപ്പം ചോറിന് പകരം ചപ്പാത്തിയാക്കാമെന്ന് വിചാരിച്ചു. അപ്പം അതിന് വേണ്ടിയിട്ട് കുറച്ച് സവാളയും പച്ചമുളകും ഒക്കെ അരിഞ്ഞെടുത്ത് വെക്കുകയാണ്. സവാള, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഇത്രയും സാധനങ്ങളാണ് അരിഞ്ഞെടുത്ത് വെക്കുന്നത്. ഇതെല്ലാം അരിഞ്ഞെടുത്ത് ഒരു ഡപ്പയിലേക്കാക്കി അങ്ങ് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു പാത്രത്തിലാക്കി അടച്ച് ഫ്രിഡ്ജിലേക്ക് വെക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ ഇന്നത്തെ പണികളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. കുക്കറൊക്കെ വിസിലടിച്ചിട്ടുണ്ട്. അപ്പോൾ നാളെ കാണാം. Thank you.